കർത്താവ് എന്ത് ചെയ്തു? അവന്റെ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി നൽകി തന്നു. അത്രയ്ക്ക് വലിയ സ്നേഹം അവൻ കാണിച്ചു. അങ്ങനെ സ്നേഹം കാണിച്ചിട്ട് അവൻ എന്നെ ഒരു പുതിയ വ്യക്തിയാക്കുകയാണ്. ഒരു പുതിയ ഐഡന്റിറ്റിയാണ് ഞാനിവിടെ കാണുന്നത്. A new identity. എന്താണ്? Now I am somebody. നേരത്തെ ഞാൻ I was nobody. ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് ഇവിടെ പറയുന്നത്. ഞാൻ ആരാണെന്നുള്ള ചോദ്യം പണ്ട് തൊട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഒത്തിരി ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഉത്തരമൊന്നും നിലനിൽക്കുന്ന ഉത്തരമൊന്നും അല്ലായിരുന്നു. ഞാൻ ചിലപ്പം ഒരു കഥ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാ, നടന്ന ഒരു കാര്യമാണ്. ഞാൻ ഒരിക്കലും ജമ്മു കാശ്മീരിലുണ്ടായിരുന്നു. അപ്പോൾ ജമ്മുവിൽ നമ്മളെ പാകിസ്ഥാൻ്റെ ബോർഡറിൽ അവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഇപ്പുറത്ത് RS പുര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ചിലപ്പോൾ അവിടെ വെടിവെപ്പൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ചർച്ചിൽ ഞാനിങ്ങനെ പോയി. എന്നെ കൊണ്ടുപോയത് അവിടെ അഗാപ്പയുടെ ബൈബിൾ സ്കൂൾ നടത്തുന്ന ലാൻസ് എന്ന് പറഞ്ഞൊരു ബ്രദറാണ്. അപ്പോൾ ലാൻസ് അവിടെ കൊണ്ടുപോയി അവിടുത്തെ പാസ്റ്ററുമായിട്ട് കാണാനായിട്ട് പോയതാണ്. ഇപ്പോഴല്ല, ഒരു 12 വർഷം മുമ്പാണ്, 2000-ലാണ്. അപ്പം ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ പാസ്റ്റർ അവിടെ ഇല്ല. പാസ്റ്ററുടെ ഭാര്യ അമ്മച്ചി മാത്രമേ ഉള്ളൂ. അപ്പം അമ്മച്ചിയുടെ അടുത്ത് ലാൻസ് എന്നെ ഇങ്ങനെ പരിചയപ്പെടുത്തി. ആൻറ്റി അറിയത്തില്ലേ സായിച്ചാനെ, സായിച്ചാനൊരു എഴുത്തുകാരനാണ് എന്നൊക്കെ പറഞ്ഞു. ഉടനെ അമ്മച്ചി ചോദിച്ചു, ആഹാ എഴുത്തുകാരനാണോ മോനെ, ഇന്നാള് നമ്മുടെ ഇവിടെ വന്നാ എഴുതിയതൊക്കെ അങ്ങ് മാഞ്ഞു പോയായിരുന്നല്ലോ. അപ്പൊ അമ്മച്ചി എഴുത്തുകാരെന്ന് ചിന്തിച്ചപ്പം പെയിന്ററാണെന്നുള്ള ചിന്തയിലാണ് അമ്മച്ചിയുടെ മനസ്സിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ വന്നപ്പം വളരെ സന്തോഷം, എന്തുവാ ആ മാഞ്ഞു പോയതൊക്കെ ഒന്നുകൂടെ ഒന്ന് എഴുതാൻ ഒരാളെ കിട്ടിയല്ലോ. പെയിന്റിംഗ് എന്ന് പറയുന്ന ജോലി അത്ര മോശമല്ലെങ്കിലും ഞാൻ അന്ന് തീരുമാനിച്ചൊരു കാര്യമുണ്ട്, ഇനി മേലാൽ എഴുത്തുകാരനാണെന്ന് പറഞ്ഞ് ആരെയും പരിചയപ്പെടുത്തത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ ഐഡന്റിറ്റിക്ക് ഇത്രയ്ക്കിത്ര പ്രാധാന്യമേ ഉള്ളൂ. കാലങ്ങൾ മാറുന്നതനുസരിച്ച് അത് മാറിയെന്നിരിക്കും. ആളുകൾ മാറുന്നതനുസരിച്ച് എൻ്റെ ഐഡന്റിറ്റിയുടെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഒരിക്കലും മായാത്ത, മറയാത്ത, ഒരിക്കലും വില കുറയാത്ത ഒരു പുതിയ ഐഡന്റിറ്റി കർത്താവ് എനിക്ക് തന്നിരിക്കുകയാണ്. I am a child of God. കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത ഏറ്റവും വലിയ ഉപകാരങ്ങളിൽ ഒന്ന് അത് തന്നെയാണെന്ന് എൻ്റെ ചിന്ത. ഞാൻ ആരാണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. Who am I? I am a child of God. ആർക്കും എടുത്തു കളയാൻ പറ്റാത്തതായ ഒരു പുതിയ ഐഡന്റിറ്റി, ആർക്കും മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു പുതിയ ഐഡന്റിറ്റി, ആർക്കും വികലമാക്കാൻ കഴിയാത്ത ഒരു പുതിയ identity. I am a child of God. ഞാൻ ദൈവത്തിന്റെ മകനാണ്. ജനമല്ലാതിരുന്ന എന്നെ അവൻ പുത്രനാക്കി. ജനമല്ലാതിരുന്ന എന്നെ അവൻ ജനമാക്കി എന്നുള്ളത് മാത്രമല്ല, ജനമല്ലാതിരുന്ന എന്നെ അവൻ എന്താക്കിയിരിക്കുകയാണ്? പുത്രനാക്കിയിരിക്കുകയാണ്. ഒരു ഹയർ ഗ്രേഡിലേക്കുള്ള ഒരു വളർച്ചയാണ്. 1 Corinthians chapter 6 നമ്മൾ 16 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ദേവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത? നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകും. ഗുഡ്.
a people എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ടിരിക്കുവിനെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതും തുടരുത്. ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും. ജനമായിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പദവിയാണ്, ഒരു സംശയമില്ല. കാരണം നേരത്തെ ഞങ്ങൾ ജനം, ഞാൻ ജനമല്ലാത്തവർ. പക്ഷേ ഇപ്പോൾ ജനം എന്ന് പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു സ്റ്റേജിനും അപ്പുറത്തായിട്ട് ഒരു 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 പുത്തൻ ഐഡന്റിറ്റി കർത്താവ് തന്നിരിക്കുകയാണ്. എന്ത്? നിങ്ങൾ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, അശുദ്ധമായും തുടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഈ ഒരു പുതിയ ഒരു സത്തയിലേക്ക്, ഈ ഒരു പുതിയ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക്, ഈ ഒരു പുതിയ ജീവിതത്തിലേക്ക്, ഈ ഒരു പുതിയ ഐഡന്റിറ്റിയിലേക്ക് കർത്താവ് നമ്മളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഒരു വലിയ കോസ്റ്റ് കൊടുത്തിട്ടാ. എന്ത്? നമ്മളെ പുത്രന്മാരാക്കുവാൻ അവൻ സ്വന്തം പുത്രനെ അയച്ചു. സ്വന്തം പുത്രനെ അവൻ മരിക്കാനേൽപ്പിച്ചു. അവൻ മരിച്ചത് കൊണ്ടാണ്, അവന്റെ ദൈവത്തിന്റെ സ്വന്തം പുത്രനായ യേശു കർത്താവ് മരിച്ചത് കൊണ്ടാണ് എനിക്ക് ദൈവത്തിന്റെ മകനായി തീരുവാൻ കഴിഞ്ഞത്. So it was costly. എനിക്ക് ദൈവം തന്ന ഈ ഐഡന്റിറ്റി വില കുറഞ്ഞതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. It's a costly identity, വളരെ വിലയുള്ളതാണ്. ചുമ്മാതെ നമ്മൾ ദൈവമക്കളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ഓടിപ്പോകുന്ന ഒരു വികാരമല്ല ഇതിനകത്തുണ്ടാകേണ്ടത്. ഓരോ പ്രാവശ്യവും ഞാനൊരു ദൈവ പൈതലാണെന്ന് ഓർക്കുമ്പോഴും ആലോചിക്കുമ്പോഴും എല്ലാം എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കേണ്ട ഒരു രൂപമുണ്ട്. എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച ദൈവപുത്രൻ്റെ ആ സ്വരൂപം ഞാൻ കണ്ടോണ്ടേയിരിക്കണം. അതാണ് വാസ്തവത്തിൽ എന്നെ അവൻ്റെ പുത്രനാക്കിയത് എന്നുള്ളത് നമ്മൾ മറക്കരുത്. തെരുവിലെ ചെളിക്കുണ്ടിൽ തെരുവ് നായ്ക്കളോടൊത്ത് ജീവിച്ചിരുന്ന എന്നെ അവൻ പുത്രനാക്കി. അടുത്ത ചോദ്യം, എന്തിനാണ് പുത്രനാക്കിയത്? അതിനുള്ള ഉത്തരം മറ്റൊന്നുമല്ല, അവന്റെ കൂടെ മകനായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് പുത്രനാക്കിയത്. God wants me to stay with him. ഞാൻ അവനോട് ഒരുമിച്ച് ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. God wants me to stay with him. ഞാൻ അവന്റെ കൂടെ താമസിക്കണം, അവൻ്റെ കൂടെ ജീവിക്കണം. എങ്ങനെ ജീവിക്കണം? മകനെ പോലെ ജീവിക്കണം, മകനായിട്ട് ജീവിക്കണം. കാരണം ഞാൻ അവന്റെ മകനാണ്, മകനായിത്തീർന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ട് ദൈവം എന്ത് പറയുന്നു? You are my son, you need to stay with me as my son. എൻ്റെ മകനായിട്ട്, not like my son, as my son. എൻ്റെ മകനായിട്ട് എൻ്റെ കൂടെ ജീവിക്കണം. പക്ഷെ എൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന്റെ മകനായി ജീവിക്കാൻ എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇത്രയും നാളുകൾ മകനെ പോലെ അല്ല ജീവിച്ചത്. ഞാൻ തെരുവിലാണ് വളർന്നത്. ഓടയിലെ വെള്ളത്തിൽ കുളിച്ച് എച്ചിൽ തിന്ന് വളർന്ന വൃത്തിഹീനനാണ് ഞാൻ. എനിക്ക് ഒരു മകനെ പോലെ ജീവിക്കാൻ എങ്ങനെ കഴിയും? എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് പരിചയമുള്ളത് മറ്റുള്ളവരുടെ തൊഴി മാത്രം. വഴിയെ പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ആൾക്കാരെന്നെ തൊഴിക്കുമായിരുന്നു. ചാട്ടവാറടി മാത്രമേ, അത് ആ ഭാഷ മാത്രമേ എനിക്ക് മനസ്സിലാകത്തുള്ളായിരുന്നു. കുപ്പത്തൊട്ടിലെ ഭക്ഷണം മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. വൃത്തിഹീനമായ വസ്ത്രം മാത്രമേ ഞാൻ ധരിച്ചിട്ടുള്ളൂ.
How can I be a son? എനിക്കെങ്ങനെ മകനാകാൻ പറ്റും? അല്ലെങ്കിൽ തന്നെ മകന്റെ ജീവിതം എങ്ങനെയാണെന്ന് പോലും എനിക്കറിയത്തില്ല. I have never experienced the life of a son. I do not know. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ ദൈവത്തോട് ചോദിക്കുക, എങ്ങനെയാ കർത്താവ് എനിക്കറിയത്തില്ല, നീ മകനെ പോലെ ജീവിക്കണമെന്ന് പറയുന്നു, മകനായിട്ട് ജീവിക്കണമെന്ന് പറയുന്നു, പക്ഷേ how can I, or എങ്ങനെ, എന്ത് തരത്തിലുള്ളൊരു ജീവിതമാണ്? I have never experienced, I do not know what it is meant. മകനെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. കാര്യം ഞാൻ പിശാചിന്റെ അടിമയായി ജീവിച്ചവനാ, എനിക്കറിയത്തില്ല ദൈവത്തിന്റെ മകനായി ജീവിക്കാന്ന് പറഞ്ഞാൽ എന്താണെന്ന്. കർത്താവ് പറഞ്ഞു, സാരമില്ല, എങ്ങനെയാണ് എൻ്റെ മകനായി ജീവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. എങ്ങനെയാണ് നീ മകനായത്? അത് നിന്റെ പുത്രനെ അയച്ചിട്ടാണ്. നിന്റെ പുത്രനെ എനിക്ക് വേണ്ടി അയച്ചു, അവൻ മരിച്ചു. അവൻ എൻ്റെ പുത്രനാണെന്ന് നിനക്കറിയാമല്ലോ. Yes, I know he's your son. ഇപ്പൊ നീയും എൻ്റെ മകനാണെന്ന് എനിക്കറിയാമല്ലോ. ആ, that's what you say. അതാ നീ പറയുന്നത്. അത് പറയല്ല, you are, നീ എൻ്റെ മകനാണ്. ഇനി മകനെ പോലെ ജീവിക്കാൻ നീ നിന്റെ മൂത്ത സഹോദരനെ നോക്കി അങ്ങ് ജീവിച്ചാ മതി. ഹല്ലേലൂയ. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് കർത്താവ് പിതാവ് എന്നോട് പറയാണ്, സ്വർഗസ്ഥ പിതാവ് പറയാണ്, you need to live as my son. If you do not know how to live, just look at my first born. എൻ്റെ മൂത്ത പുത്രനായ യേശുവിനെ നീ നോക്ക്, നീ അവനെ പോലെ ജീവിക്ക്. That's all. നീ അവനെ പോലെ ജീവിച്ചാൽ മതി. യേശു, അവനെ ഞാൻ ഭൂമിയിലേക്ക് അയച്ചല്ലോ, യേശു അവൻ ജീവിച്ചതുപോലെ നീ ജീവിച്ചാൽ മതി. യേശു ആണ് ദൈവത്തിന്റെ മോഡൽ സൺ. ഞാനൊരിക്കല് ഒരു ബുക്ക് വായിച്ചപ്പോഴത്തേക്ക് ഒരാളുടെ പ്രസംഗത്തെക്കുറിച്ച് വായിച്ചാണ്. അദ്ദേഹം പ്രസംഗപീഠത്തിൽ നിന്ന് പറഞ്ഞ ഒരു കാര്യം, ഇന്ന് ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത് ധൂർത്തുപുത്രന്റെ ഉപമയിലെ മൂന്നാമത്തെ പുത്രനെ കുറിച്ചാണ്. അപ്പൊ എല്ലാവരും ചിന്തിച്ചു, ധൂർത്തുപുത്രന്റെ ഉപമയിൽ ആകപ്പാടെ രണ്ട് മക്കളെ ഉള്ളല്ലോ, ഇതാരായി മൂന്നാമത്തെ പുത്രൻ? ഉടനെ അദ്ദേഹം പറഞ്ഞു, yes, the third son and he is the first born, that is Jesus Christ. ധൂർത്തുപുത്രന്റെ ഉപമയിലെ രണ്ട് പുത്രന്മാരും ധൂർത്തുപുത്രന്മാരാ. മുടിയൻ പുത്രനെ നമ്മൾ വിളിക്കുന്ന കഥയിലെ രണ്ട് പുത്രന്മാരും ധൂർത്തുപുത്രന്മാരാണ്. രണ്ടുപേരും പിതാവിനെ സ്നേഹിക്കുകയോ അനുസരിക്കുകയോ ചെയ്തവരല്ല. രണ്ടുപേരും അവരുടെ സ്വന്തം ജീവിതം മാത്രം ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തവരാ. ഇളയ പുത്രന് ചില ധൈര്യം ഉണ്ടായിരുന്നത് കൊണ്ട് എൻ്റെ സ്വത്ത് എനിക്ക് വരേണ്ടുന്ന പങ്ക് വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോയി. മൂത്തവൻ ഇളയവൻ വന്ന് ആഘോഷമായിട്ട് അകത്ത് കയറിയപ്പോൾ ചോദിക്കുന്ന, അപ്പനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ എത്ര നാളായി നിന്നെ സേവിക്കുന്നെന്ന്. അതിൻ്റെ അർത്ഥം എന്നാ? ഇവൻ ഒരിക്കലും പുത്രനാണെന്ന് തോന്നിയിട്ടില്ല, ഇവനൊരു വേലക്കാരനെ പോലെ പണിയെടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് പറയാ, ഞാൻ എൻ്റെ ചങ്ങാതിമാരുമായി ആനന്ദിക്കേണ്ടതിന് നീ എനിക്കൊരു ആട്ടിൻകുട്ടിയെ ഇതുവരെ തന്നിട്ടില്ലെന്ന്. അപ്പൊ ചങ്ങാതിമാരുടെ കൂടെ ആനന്ദിക്കണമെന്ന് ഇവൻ ഉണ്ടായിരുന്നു, ധൈര്യമില്ലാഞ്ഞതുകൊണ്ട് ആനന്ദിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ. ഹൃദയത്തിന്റെ ഉള്ളിൽ എന്താ ഉണ്ടായിരുന്നു? ചങ്ങാതിമാരുടെ കൂടെ ആനന്ദിക്കണമെന്നുണ്ടായിരുന്നു. അവനെങ്ങനെയാണ് നല്ല പുത്രനാകുന്നത്? അവനെങ്ങനെയാണ് മോഡൽ സണ്ണാകുന്നത്?
രണ്ടാമത്തെ പുത്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷേ മൂത്ത പുത്രൻ വീട്ടിൽ കയറാൻ മനസ്സില്ലാതെ പുറത്ത് നിൽക്കുക. എന്തോ വ്യത്യാസം. രണ്ടാമത്തെ മകൻ ഇറങ്ങിപ്പോയെങ്കിലും അപ്പൻ കെട്ടിപ്പിടിച്ച് കയറ്റിയപ്പോ ഇങ്ങ് കയറി വന്നു. ഇവൻ അപ്പൻ വന്ന് നിർബന്ധിച്ചിട്ട് അകത്ത് കയറാൻ മനസ്സില്ലാതെ പുറത്ത് നിൽക്കുക. ആരാ ബെറ്റർ? പക്ഷേ ആ കഥയിൽ മറഞ്ഞു കിടക്കുന്ന മൂന്നാമത്തെ പുത്രനായ യേശു കർത്താവ്, അവൻ ഒരിക്കൽ പോലും പിതാവിൻ്റെ ആഗ്രഹത്തെ നിഷേധിച്ചിട്ടില്ലാത്തവനാണ്. അവൻ ഒരിക്കൽ പോലും അനുസരണം കാണിക്കാതെ ഇരുന്നിട്ടില്ലാത്തവനാണ്. എല്ലായ്പ്പോഴും പൂർണ്ണമായി അനുസരിച്ച്, എല്ലായ്പ്പോഴും പിതാവിൻ്റെ പൂർണ്ണതയുള്ള ഹിതം മാത്രം നിർവഹിച്ച് ജീവിച്ചവനായ ആ മൂന്നാമത്തെ പുത്രൻ, അവനാണ് he is the model son. ആ മകനിലാണ് ദൈവം പ്രസാദിക്കുന്നത്. ആ യേശുവിലാണ് ദൈവം പ്രസാദിക്കുന്നത്. നമ്മൾ യേശു കർത്താവിന്റെ സ്നാനത്തിന്റെ ഭാഗം വായിക്കുമ്പോൾ തന്നെ നമ്മൾ അവിടെ കാണുന്നതായ കാര്യം മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 16 മുതലുള്ള വാക്യങ്ങൾ. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു, ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി അവന്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി. എന്താ അവിടെ കാണുന്നത്? ഈ മൂത്തപുത്രനിൽ, യേശു കർത്താവിൽ, he was the son of God. And you know what God says? He is my beloved son in whom I am well pleased. ഞാൻ എത്രയും പ്രസാദിച്ചിരിക്കുന്നു, ഇവനും ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശുവിന്റെ ജീവിതത്തിൽ മാത്രമേ ദൈവം പ്രസാദിച്ചുള്ളൂ. ദൈവം പ്രസാദിച്ച ഒരൊറ്റ മനുഷ്യ ജീവിതമേ ഉണ്ടായിട്ടുള്ളൂ. ദൈവം പൂർണ്ണമായും പ്രസാദിച്ച ഒറ്റ മനുഷ്യ ജീവിതമേ ഉണ്ടായിട്ടുള്ളൂ. That is Jesus Christ, യേശു കർത്താവ്. ആദാമും ദൈവത്തിന്റെ മകനായിരുന്നെന്നാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നത്. ജീനിയോളജി പറഞ്ഞു വരുമ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തുന്നത് ആദാം ദൈവത്തിന്റെ മകൻ എന്ന് പറഞ്ഞാണ്. ആദാം ദൈവത്തിന്റെ മകൻ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ആദാമിൽ ദൈവം എന്ത് ചെയ്തില്ല? പ്രസാദിച്ചില്ല. അവൻ അനുസരണക്കേട് കൊണ്ട് അവൻ പ്രസാദിച്ചില്ല. എന്നാൽ ഒടുക്കത്തെ ആദാമിൽ ദൈവം പ്രസാദിച്ചു. ആ ജീവിതമാണ്, അതാണ് നമ്മുടെ ദൈവത്തിന്റെ മോഡൽ സൺ. ആ ജീവിതമാണ് നമ്മൾ പിന്തുടരേണ്ടത്. യേശു 33.5 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചെന്ന് നമുക്കറിയാം. യേശു ഭൂമിയിലേക്ക് വന്ന് മരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, മരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരമുണ്ട്. എന്തിനു വേണ്ടിയാണ്? മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, നമ്മുടെയൊക്കെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി യേശു കർത്താവ് ഭൂമിയിൽ വന്നു മരിച്ചു. അവന്റെ മരണത്താൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടു. പക്ഷെ എൻ്റെ ചോദ്യം, യേശു കർത്താവ് ഭൂമിയിൽ ജീവിച്ച് 3.5 വയസ്സിൽ മരിച്ചായിരുന്നെങ്കിൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടത്തില്ലായിരുന്നോ? തീർച്ചയായും മോചിക്കപ്പെട്ടേനെ. കാര്യം നിർദോഷിയായ ദൈവപുത്രനായ യേശുവിന്റെ മരണം കൊണ്ട് നമ്മുടെ പാപങ്ങൾ തീർച്ചയായിട്ടും മോചിക്കപ്പെട്ടേനെ. പക്ഷേ 33.5 വയസ്സിലാണ് അവൻ മരിക്കുന്നത്. യേശു കർത്താവ് ഭൂമിയിൽ വന്ന് മരിച്ചതെന്തിനാന്ന് നമുക്കറിയാം, നമ്മുടെ പാപങ്ങളെ മോചിക്കാൻ. പക്ഷേ 33.5 വയസ്സ് വരെ അവൻ ജീവിച്ചതെന്തിനാണ്?
അവൻ ജീവിച്ചത് നാം എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു തരാനാണ്. 1 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു, നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. മുകളിലും താഴെയും ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് പിന്നീട് നമുക്ക് പഠിക്കാം. അവൻ ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചുകൊണ്ട് ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു എന്ന് തന്നെയല്ല, അവന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് പറയുന്നു. അവന്റെ വായിൽ അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. അവനെ തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നുവെങ്കിൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്യുന്നത്. നോക്കുക, he was a model person, മാതൃക. ഈ മാതൃക എന്നുള്ള വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ രസകരമായൊരു വാക്കാണ്. നമ്മൾ ഈ പിള്ളേർക്ക് കയ്യക്ഷരം നന്നാകാനായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ബുക്കുണ്ടല്ലോ, കോപ്പി ബുക്കുണ്ട്, 4 ലൈൻ ബുക്കുണ്ട്. അതിൻ്റെ മുകളിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട് ചില ലെറ്റേഴ്സ്, A B C D എന്ന ആൽഫബറ്റ്സ് എല്ലാം പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രിന്റ് ചെയ്ത ആൽഫബറ്റ്സ് നോക്കി അടുത്ത ലൈനിൽ ഈ പിള്ളേർ എഴുതണം, പിന്നെ രണ്ടാമത്തെ ലൈനിൽ എഴുതണം. അപ്പോൾ ഈ മുകളിൽ എഴുതിയിരിക്കുന്നതാണ് മാതൃക. കുഞ്ഞുങ്ങൾ ഈ 4 ലൈൻ ബുക്ക് എഴുതി എഴുതി വരുമ്പോൾ എപ്പോഴും എവിടെ നോക്കി എഴുതണം? ഈ മുകളിലത്തെ ലൈൻ നോക്കി എഴുതണം. കാര്യം അതാണ് നമുക്ക് പിന്തുടരുവാനുള്ള മാതൃക. ഇവിടെ പത്രോസ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് സെയിം വാക്കാണ്, ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. അപ്പൊ യേശു എങ്ങനെ ജീവിച്ചോ അതിങ്ങനെ ഞാൻ നോക്കി അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എഴുതണം, ഞാൻ ജീവിക്കണം. അതിനാണ് യേശു കർത്താവ് 33.5 വയസ്സ് വരെ ഇവിടെ ജീവിച്ചത്. He lived in this world for more than 3 decades so that I may follow him. He is an example, is an example. അപ്പോ ഇത് നോക്കി എഴുതുന്ന കൂട്ടത്തിൽ ഒറ്റ എഴുത്തിന് അതുപോലെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ആദ്യം എഴുതുമ്പോൾ തന്നെ മുകളിലത്തെ ലൈനിൽ എഴുതിയിരിക്കുന്ന മോഡൽ ലെറ്റേഴ്സ് പോലെ രണ്ടാമത്തെ ലൈനിൽ എഴുതുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒരു പക്ഷേ അല്പം വ്യത്യാസമൊക്കെ ഉണ്ടാകും. ആദ്യം എ എന്ന് എഴുതുമ്പോൾ ചിലപ്പോൾ അത് ഡി എന്നൊക്കെ ആയിപ്പോയെന്നിരിക്കും, ചില മുകളിലോട്ടൊക്കെ കയറി നിന്നിരിക്കും, ചില താഴോട്ടൊക്കെ വന്നിരിക്കും. Sometimes it is possible. പക്ഷെ ആ ലൈൻ എഴുതി രണ്ടാമത്തെ ലൈൻ എഴുതുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആകുന്നു. അങ്ങനെ making ourselves better and better and better. Finally താഴെ വരുമ്പോഴത്തേക്ക് എന്താണ്, ആ മോഡൽ ലെറ്റർ പോലെ തന്നെ എഴുതാൻ തുടങ്ങുകയാണ്. ഇതേപോലെ യേശുവിനെ നമ്മൾ അനുകരിക്കേണ്ടിയിരിക്കുന്നു. നാം പിന്തുടരുവാൻ, അവന്റെ കാൽച്ചുവടുകളെ പിന്തുടരുവാൻ അവൻ നമുക്ക് ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് യേശു ജീവിച്ചതുപോലെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അവന്റെ ജീവിതത്തെക്കുറിച്ചൊരു ക്ലോസ് വാച്ച് നടത്തണം. എങ്ങനെയാണ് അവൻ ജീവിച്ചത്? അതേ മോഡൽ, അതേ രീതിയിൽ ഞാൻ ജീവിക്കാനായിട്ട് പരിശ്രമിക്കണം. അങ്ങനെ എൻ്റെ ബോധപൂർവമായ അനുകരണത്തിലൂടെയാണ് ഞാൻ ആരായിത്തീരാൻ കഴിയുന്നത്, യേശുവിനെ പോലെ ആയിത്തീരുവാൻ കഴിയുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ചിലപ്പോൾ ഈ പിള്ളേർക്ക് പറ്റുന്ന ഒരു വലിയ അബദ്ധമുണ്ട്. എന്നു ചോദിച്ചാൽ, അവര് ആദ്യത്തെ ലൈൻ നോക്കി രണ്ടാമത്തെ ലൈൻ എഴുതും.
രണ്ടാമത്തെ ലൈൻ കഴിഞ്ഞ് മൂന്നാമത്തെ ലൈൻ എഴുതുമ്പോൾ ചിലപ്പോൾ പറ്റുന്നതെന്നറിയാമോ, മുകളിലത്തെ ലൈൻ നോക്കുന്നതിന് പകരം ഇവർ രണ്ടാമത്തെ ലൈൻ നോക്കി മൂന്നാമത്തെ ലൈൻ എഴുതും. ഞാൻ പറഞ്ഞ വ്യത്യാസം മനസ്സിലാക്കണം. അങ്ങനെ എഴുതാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എങ്ങും അല്ലാതായി പോകും. അതുകൊണ്ട് ആളുകൾ പറയുന്നത്, ബ്രദറെ ഇന്നലത്തെക്കാളും ബെറ്ററാ കേട്ടോ എൻ്റെ ലൈഫെന്ന്. എൻ്റെ ഇന്നലത്തെ ലൈഫിനേക്കാളും ബെറ്ററാക്കാനല്ല, പ്രത്യുത എല്ലായ്പ്പോഴും ഞാൻ നോക്കേണ്ടത് എന്താണ്? ഞാൻ കമ്പയർ ചെയ്യേണ്ടത് എൻ്റെ തന്നെ കഴിഞ്ഞ കാല ജീവിതവുമായിട്ടല്ല, പ്രത്യുത എപ്പോഴും എൻ്റെ കമ്പാരിസൺ ആരുടെ ജീവിതവുമായിട്ടായിരിക്കണം? യേശു കർത്താവിൻ്റെ ജീവിതവുമായിട്ടായിരിക്കണം. കാര്യം ഞാൻ പിന്തുടരുവാൻ അവനൊരു മാതൃക വെച്ചേച്ച് പോയിരിക്കുകയാണ്. ആ മാതൃക നോക്കി തന്നെ താഴോട്ട് എഴുതി എഴുതി പോകുവാൻ ആണ് ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. വേറെ ഒരു മാതൃക എനിക്കില്ല. ലോകത്തിലുള്ള സകല മനുഷ്യരെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്, നാം ഏതൊരു മനുഷ്യ വ്യക്തിയെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നതാണ് യേശു കർത്താവിനെ പോലെ ജീവിക്കണമെന്നുള്ളതാണ്. വിശ്വാസിയും അവിശ്വാസിയും ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. That is God's design, that is God's desire. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 29-ാം വാക്യം വായിക്കുമ്പോൾ നമ്മളുടെ പ്രീ ഡെസ്റ്റിനേഷനെ കുറിച്ച് ആണ് അവിടെ പറയുന്നത്. നമ്മൾ എന്തിനു വേണ്ടി നമ്മളെ മുൻ നിയമിച്ചിരിക്കുന്നു. വേഴ്സ് 29, താൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതൻ ആകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. That is predestination. We are predestined to be conformed to the image of his son. അവന്റെ പുത്രന്റെ സ്വരൂപത്തിൽ അനുരൂപരാകാനായിട്ട് നമ്മളെ എന്ത് ചെയ്തിരിക്കുകയാണ്? മുൻ നിയമിച്ചിരിക്കുകയാണ്, പ്രീഡെസ്റ്റൈൻ ചെയ്തിരിക്കുകയാണ്. പ്രീഡെസ്റ്റൈൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേക്കറുടെ അല്ലെങ്കിൽ ഒരു സൃഷ്ടാവിന്റെ മനസ്സിന്റെ സ്വപ്നമാണ് വാസ്തവത്തിൽ പ്രീഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഞാൻ ഈ വാച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് സമയം കാണിക്കാൻ വേണ്ടിയാണ്. That is, അതാണ്, അതിനുവേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ ആളുകളൊക്കെ ചോദിക്കാറുണ്ടല്ലോ, ഈ വാച്ച് നിന്ന് കഴിഞ്ഞാൽ കേട് പറ്റിയ ഉടനെ ആളുകൾ ചോദിക്കും, എന്തിനാണ് ഇതുകൊണ്ട് കെട്ടിക്കൊണ്ട് നടക്കുന്നത്, കൊണ്ടുപോയി ചുണ്ണാമ്പിടല്ലേ എന്ന് ചോദിക്കും. ചുണ്ണാമ്പ് നമ്മൾ വെറ്റ മുറുക്കുന്നവർക്ക്. അപ്പൊ ഞാനിത് ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, അല്ല ഈ വാച്ചിന്റെ ഈ ഗ്ലാസ് ഒരു ചെറിയ ഒരു വിജാപുരിയൊക്കെ വെച്ച് ഒരു അടപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഇത് ചുണ്ണാമ്പിടാനും കൊള്ളാം, ഇല്ലേ? പക്ഷേ വാച്ച് ഉണ്ടാക്കിയവനെങ്ങാണോ അത് കണ്ട അവന്റെ ചങ്കിടിക്കും. കാര്യം വാച്ച് ഉണ്ടാക്കിയവൻ ഇത് ചുണ്ണാമ്പിടാനല്ല ഉണ്ടാക്കിയത്, എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത്? സമയം കാണിക്കാനാണ്. It is predestined to show time. അത് വികലമായി കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പ്രീഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മേക്കറുടെ മനസ്സിലെ വികലമല്ലാത്ത തിരിച്ചറിവാണ്. അല്ലെങ്കിൽ എന്തിനു വേണ്ടി എന്നെ ദൈവം സൃഷ്ടിച്ചു എന്നുള്ളതിൻ്റെ ഉത്തരമാണ് എൻ്റെ പ്രീഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ദൈവം എന്നെ മുൻനിയമിച്ചത് എന്ന് ചോദിച്ചാൽ എന്തിനു വേണ്ടിയാണ്? We are predestined to be conformed to the image of his son. അവൻ്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ വേണ്ടിയാണ് അവൻ നമ്മളെ മുൻനിർണയിച്ചിരിക്കുന്നത്. അതാണ് ആത്യന്തിക ലക്ഷ്യം.